നമസ്കാരം. പിതൃതർപ്പണമാണല്ലോ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വെളുപ്പിന് 6 മണി മുതൽ 10 മണി വരെ ആണ് തർപ്പണ സമയം എന്ന് മുൻകൂട്ടി അറിയിച്ചിരുന്നാൽ പോലും ആളുകൾ 4 മണി മുതലേ ലൈനിൽ വന്നു തുടങ്ങും. ആ ലൈൻ നീണ്ട് നീണ്ട് ഒരു 4 കിലോമീറ്റർ കുറയാതെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഞങ്ങൾക്ക് തലേദിവസം തന്നെ ഓരോരുത്തർക്കും ഓരോരോ ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് 3, 3:30-യോടുകൂടി ഓരോരുത്തരും അവരവരുടെ സ്ഥാനത്ത് ജാഗ്രതയോടുകൂടി എത്തിയിട്ടുണ്ടാകും. പൂജാദ്രവ്യങ്ങൾ എടുത്തു കൊടുക്കുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനും സാധനങ്ങൾ തീരുന്നതിനനുസരിച്ച് ഓരോന്ന് എത്തിച്ചു കൊടുക്കുന്നതിനും ഓരോരുത്തരെ അവരവരുടെ സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടായിരിക്കും. ചടങ്ങുകളുടെ ബാക്കി നമുക്ക് നാളെ പറയാം. ഇനി നമുക്ക് ഇന്നത്തെ പാർട്ട് കാണാം. നമസ്കാരം.
ഓം കൃഷ്ണ കൃഷ്ണ വിഷ്ണോരാജ്ഞയ പ്രവർത്തമാനസ്യ ആദ്യബ്രഹ്മണഃ ദ്വിതീയപരാർദ്ധേ ശ്വേത വരാഹ കൽപേ വൈവസ്വത മന്വന്തരേ അഷ്ടാവിംശതി തമേ കലിയുഗേ പ്രഥമപാദേ ജംബോദ്വീപേ ഭാരതവർഷേ ഭരതഖണ്ഡേ മേരോഃ ദക്ഷിണേ പാർശ്വേ ദണ്ഡകാരണ്യേ ഗോദാവര്യാഃ ദക്ഷിണേ തീരെ ശാലീവാഹന ശകേ ബൗദ്ധാവതാരേ പരശുരാമ ക്ഷേത്രേ അസ്മിൻ വർഷേ വർത്തമാനേ വ്യാവഹാരികേ ഭവ നാമ സംവത്സരേ ദക്ഷിണായനേ കർക്കിടകേ അർഘ്യേ വർഷ ഋതൗ ശ്രാവണ മാസേ കൃഷ്ണപക്ഷേ അമാവാസ്യാം പുണ്യതിഥൗ വിഷ്ണുവാസര വിഷ്ണുയോഗ വിഷ്ണുദിന ഏവം ഗുണ വിശേഷണ വിശിഷ്ടായാം വിഷ്ണുപുണ്യതിഥൗ മമ വംശദ്വയ ഉഭയകുല മാതൃ പിതൃ സ്മരണ പിതൃതർപ്പണ കർമ്മം അഹം കരിഷ്യേ. ഇടത്തെ കയ്യിൽ സ്പൂൺ എടുത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം.
ഇടത്തെ കയ്യിൽ സ്പൂണ്, വലത്തെ കയ്യിലൂടെ വെള്ളം ഒഴിക്കുക. തർപ്പണം കൊടുക്കാം. ഇടത്തെ കയ്യിൽ സ്പൂൺ എടുത്ത് വെള്ളം എടുത്തിട്ട് വലത്തെ കയ്യിൽ ഒരു ഡ്രോപ്പ്. മുമ്പിൽ നിങ്ങൾ വെച്ചിരിക്കുന്ന പേപ്പറും എല്ലാം കൂടി ചേർത്ത് ഇടത്തോട്ടൊന്ന് മാറ്റാം. നേരെ മുമ്പിൽ കുറച്ച് സ്പേസ് വയ്ക്കാം. ഇപ്പം മുമ്പിൽ വെച്ചിരിക്കുന്ന നിങ്ങളുടെ ഇടത്തോട്ട് മാറ്റാം. എൻ്റെ ഇടത്തോട്ട് മാറ്റരുത്, നിങ്ങളുടെ ഇടത്തോട്ടാണ്. ഇടത്തോട്ട് മാറ്റിയിട്ട് മുമ്പിൽ സ്ഥലമല്ല. ആ സ്പൂണിൽ കുറച്ച് വെള്ളം എടുത്ത് മുമ്പിൽ തളിക്കാം. കൈ കൊണ്ടൊന്ന് മെഴുകുന്ന മാതിരി ഒന്ന് ഇതാക്കാം. ഒരു പീഠ ഉണ്ടാക്കാം നമ്മൾ. ഇവിടെ മെഴുകുന്ന മാതിരി ആക്കിയിട്ട് ദർഭപ്പുല്ലുണ്ട് നിങ്ങളുടെ കയ്യിൽ, അത് മുഴുവനെടുത്ത് ഇത് തെക്ക്, ഇത് വടക്ക്. അപ്പൊ തെക്ക് വടക്കായിട്ട് ദർഭപ്പുല്ല് വെക്കാം. അല്പം വീതിയായിട്ട് വെക്കാം, വിരിച്ച് വെക്കാം. തെക്ക് വടക്കായിട്ട് നിലത്ത്, ഇലയിലല്ല. ഇവിടെ നിലമെന്ന് വെച്ചാൽ ടാർപോളില്ല. നിങ്ങളുടെ ഇലയിലല്ല വെക്കേണ്ടത്, പേപ്പറിലും അല്ല വെക്കേണ്ടത്, നിലത്ത് പീഠത്തിലാണ് വെക്കേണ്ടത്. അതിൽ വെച്ചതിന് ശേഷം കുറച്ച് എള്ളെടുക്കുക. ആ എള്ള് മുഴുവൻ എടുക്കേണ്ട, പകുതി എള്ള, പകുതിയോ കാൽഭാഗം. എന്നിട്ട് വലത്തെ കൈ കൊണ്ട് അടച്ചു പിടിച്ച് നേരെ ഇടത്തെ കൈ മുകളിൽ വെച്ച് നെഞ്ചത്തോട് ചേർത്ത് പിടിച്ച് ഒരു മന്ത്രം പറയുകയാണ് നമ്മൾ. വസു രുദ്ര ആദിത്യസ്വരൂപാൻ മമ വംശദ്വയ ഉഭയകുല പിതൃൻ പിതാമഹ പ്രപിതാമഹ മാതൃമാതാമഹ മാതൃപിതാമഹ മാതൃപ്രപിതാമഹ മാതൃപ്രപിതാമഹീൻ ധ്യായാമി അസ്മിൻ കൂർച്ചേ ഉഭയവംശ പിതൃൻ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. നല്ലോണം അച്ഛൻ, അവരുടെ അച്ഛനമ്മമാരും അതിൻ്റെ മുകളിലുള്ള അമ്മ, അവരുടെ അച്ഛനമ്മമാർ അതിൻ്റെ മുകളിൽ, 3 തലമുറ പുറകോട്ട് മരിച്ചുപോയവരെ മനസ്സിൽ നല്ലോണം ധ്യാനിച്ച് വാഹയാമി വഹിക്കുന്നു, ആവാഹയാമി തിരിച്ചു കൊണ്ടുവരുന്നു. നല്ലോണം മനസ്സിൽ വിചാരിച്ച് ഈ കൂർച്ചയുടെ ചുവട്ടിൽ താഴെ വയ്ക്കാം. കൂർച്ചയുടെ ആ ദർഭയുടെ ചുവട്ടിൽ വയ്ക്കാം. നമ്മളുടെ പിതൃക്കളെ നമ്മൾ ആവാഹിച്ച് കൊണ്ടുവന്നു. അതിനുശേഷം 3 പ്രാവശ്യം വെള്ളം കൊടുക്കാം. ഓം നമോ നാരായണായ. വെള്ളം ഇടത്തെ കയ്യിൽ സ്പൂൺ എടുത്ത് ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. അത് കഴിഞ്ഞിട്ട് പൂവ് തുളസി വയ്ക്കും. ഓം നമോ നാരായണായ 3 പ്രാവശ്യം തുളസി. അതിനുശേഷം ചന്ദനം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇപ്പൊ വെച്ച എള്ളിൻ്റെ മുകളിലത്തേക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ വെച്ച എള്ളിൻ്റെ മുകളിൽ 3 പ്രാവശ്യം വീണ്ടും വെള്ളം കൊടുക്കുക. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ.